ഇന്നൊരു ladies only ഇഷ്യൂ പറയട്ടെ. മെനോപോസ്. എന്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. I am not a gynaecologist അല്ലേ, എനിക്ക് പ്രൊഫഷണലായിട്ടുള്ള അനുഭവമല്ല, ഞാൻ ആ, മാനസികമായിട്ട് അനുഭവിച്ച കാര്യങ്ങളും അതിനെ തരണം ചെയ്യാൻ ഞാൻ അഡോപ്റ്റ് ചെയ്ത ചില മെത്തേഡ്സുമാണ് കേട്ടോ പറയുന്നത്. ഇത് ആ, ഇവിടെ ആയതുകൊണ്ട്, അതായത് ആ, അബുദാബി പോലത്തെ ഇതാ ആ, സ്ഥലത്തായതുകൊണ്ട് മെഡിക്കൽ ഫെസിലിറ്റീസ് എല്ലാം കവേർഡാണ്. അപ്പം നമുക്കത് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഡോക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യാൻ പോകേണ്ടതെന്നൊക്കെ നമുക്ക് തന്നെ ഒരു ധാരണയും ഉണ്ടായിരിക്കണം. ഞാൻ ആ, ഇവിടെ വന്നത് ഏഴ് വർഷം, ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ് ഞാനിവിടെ സ്ഥിരമായിട്ട്, എയ്റ്റീനിലാണ് ഞാൻ സ്ഥിരമായിട്ട് വന്നത്. അരവിന്ദ് ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മുതൽ ഇവിടെ ഉണ്ട്. ഞാൻ അന്ന് മുതലേ എനിക്കിങ്ങനെ ഈ പീരിയഡ്സിന്റെയും ഈ പ്രോബ്ലംസ് എല്ലാം ഒരുപാട് ഉണ്ട്. I was just ഭയങ്കര പ്രയാസമായിരുന്നു എനിക്ക് ആ ഓരോ നാല് ദിവസവും കടന്നുകൂടാനായിട്ട്. എനിക്ക് ജോലിയൊക്കെ മടുത്തായിരുന്നു. അത് ഒരു റീസണാണ് ഞാൻ എന്റെ ജോലി അവിടെ രാജിവെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. സോ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഉം, ഞാൻ എന്റെ റൂട്ടീൻസായിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിലും രാത്രി എന്ത് ചെയ്താൽ ഞാൻ ഉറങ്ങില്ല, ഉറങ്ങാൻ പറ്റില്ല എനിക്ക്. ഞാനിങ്ങനെ കിടക്കും, ചാടി എഴുന്നേക്കും, ചാ കിടക്കും, ചാടി എഴുന്നേക്കും. ദൈവമേ ഇതെന്തൊരു അസുഖമാണാവോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം, ആ, മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം, ഇവിടെ വന്ന് മൂന്ന് മാസത്തിന് ശേഷമാണ് എന്റെ വിസയും കാര്യങ്ങളും പ്രോസസ്സൊക്കെ ചെയ്ത് റെഡിയാക്കിയത്. ആ അരവിന്ദിന്റെ കൂ വിസയിലൊക്കെ മാറും, അങ്ങനെ കുറേ കാര്യം. കാരണം ഞാനത് രാജിവെച്ച് വരുമോ ഇല്ലയോ എന്നൊക്കെ അറി അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു ഞങ്ങൾ. So I did it. അങ്ങനെ വന്ന് ഇവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഇടതുവശത്തെ കൈയാണ് വല്ലാണ്ട് വേദന. നമുക്കിങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കഴയ്ക്കുക എന്ന് പറയില്ലേ, കൈ കഴയ്ക്കുന്നു എന്ന് പറയില്ലേ, അതുപോലെ കഴയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെ ക- ചെയ്ത് ഇങ്ങനെ ഷോൾഡറിലേക്ക് കയറി നമ്മൾ പറയാറുള്ള ഹാർട്ട് അറ്റാക്കിന്റെ ഫുൾ ലക്ഷണങ്ങളും ഹൃദയത്തിന്റെ അങ്ങോട്ടേക്കൊരു ചെറുതായിട്ടൊരു വേദന പടരുന്ന പോലെയും ഞാൻ വേർക്കാനും തുടങ്ങി. ഞാനങ്ങ് വേർക്കുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു കൊളുത്തിപ്പിടുത്തം. ഞാൻ എന്ത് ചെയ്തു, ഭയങ്കര ശക്തിയായിട്ട് ചുമച്ചു. എന്റെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഹാർട്ട് അറ്റാക്കിന്റെ ഒരു ലക്ഷണം തോന്നുകയാണെങ്കിൽ ചുമയ്ക്കുക, അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. വളരെ ഭയങ്കര ശക്തിയായിട്ട് ചുമയ്ക്കണം കേട്ടോ. കേൾക്കുന്നവരാരെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, പക്ഷേ ഇത് മെനോപോസിന്റെ ഭാഗമായിട്ട് വന്നതാണ്, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്കത് ഹാർട്ട് അറ്റാക്ക് പോലെ തോന്നിയതാണ്, it was panic attack. പക്ഷെ അതേ ലക്ഷണങ്ങളുമൊക്കെ തോന്നി. എന്നിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ പിന്നെ നോക്കിയില്ല, ഡോക്ടറിന്റെ അടുത്ത് പോയി കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്തു. ഞാൻ ഹൈലി അനീമിക്കായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തത്. കിടക്കുമ്പോൾ നമുക്ക് ബ്ലഡ്, ഹാർട്ടിലേക്കുള്ള ബ്ലഡിന്റെ ഫ്ലോ അത്ര പോകാനുള്ള ബ്ലഡില്ല എനിക്ക്. ഓക്സിജനും ബ്ലഡും എല്ലാം കുഴപ്പമായിരുന്നു ഇവിടെ. കാരണം നമ്മൾ ഈ എ സിയിൽ വന്നിരുന്നില്ലേ കുറേ നാളുകളായിട്ട്, അങ്ങനെ പുറത്ത് നടന്നതിന് ശേഷം ഇവിടെ വന്നിരുന്ന് മൂന്ന് മാസത്തോളം അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇറ്റ്സ് അതെനിക്ക് അഫക്റ്റ് ആകാൻ തുടങ്ങി. ഞാൻ അറിയാതെ തന്നെ എന്നെ അഫക്റ്റ് ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ട് അത് പറയുമ്പോഴിപ്പം എനിക്ക് ഭയങ്കര പേടി തോന്നും, എങ്ങനെയാ ആ സമയമൊക്കെ കടന്നു പോകുന്നതെന്ന്. ആ രാത്രി ഞാനങ്ങനെ ചുമച്ചില്ലെങ്കിൽ ചിലപ്പോൾ അടിച്ചു പോകും. അത് ഈ ഹാർട്ടിലേക്കുള്ള പമ്പിങ് ഇല്ലാതെയായി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് അത് ഹാർട്ട് അറ്റാക്കായിട്ട് മാറാൻ വലിയ നിമിഷങ്ങളൊന്നും വേണ്ടാന്നാണ് അവർ പറഞ്ഞത്. കാരണം it was അഞ്ചായിരുന്നു ഹീമോഗ്ലോബിൻ ലെവൽ. അത് താ താഴോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ വരും അത്ര, ഹാർട്ട് അറ്റാക്കൊക്കെ ആയി പോകുമെന്ന്. ദൈവമേ എന്ത് ചെയ്യും. ബാക്കിയൊക്കെ വന്നിട്ട് പരിശോധിച്ച് എല്ലാം നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഹീമോഗ്ലോബിൻ കുറവായതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി അയൺ ഇൻഫ്യൂസ് ഇൻഫ്യൂഷൻ, അതായത് നമ്മളുടെ ബ്ലഡിലേക്ക് അയൺ മെഡിസിൻ കയറ്റിയാൽ തന്നെത്താൻ പിന്നെ പ്രോസസ്സാവും. അതിലും താഴ്ന്നു പോയി കഴിഞ്ഞാൽ ബ്ലഡ് കയറ്റേണ്ടി വരും. അപ്പോൾ ബ്ലഡ് കയറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രോസസ്സ് തന്നെയാണ്, നമ്മൾ ആകെ തളർന്നു പോകുമായിരുന്നു. അത് കഴിഞ്ഞ് ഇത് കയറ്റാനായിട്ട് ആറ് ഡോസ് എടുത്ത് തന്നു. അപ്പോൾ ആറ് ഡോസ് എന്ന് പറഞ്ഞാൽ ഓരോ ഒരു രണ്ട് മൂന്ന് ദിവസം ഇടവിട്ട് ഇടവിട്ട് പോകണം. ഈ അയൺ ഇൻഫ്യൂഷൻ ചെയ്യുന്ന കാരണം, അതായത് പെട്ടെന്ന് ലോ ആയിട്ടിരിക്കുന്ന ഉള്ള അയൺ എനിക്ക് ചെയ്തത് കാരണം അടുത്ത ദിവസം, അന്നത്തെ ദിവസം അറിഞ്ഞില്ല, അതിൻ്റെ അടുത്ത ദിവസം എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തത്ര നടുവിങ്ങനെ കൊളുത്തി പിടിച്ചിട്ട് ഞാനിങ്ങനെ വളഞ്ഞാ നിൽക്കുന്നത്. എന്തൊരു, അതായത് ഈ അയൺ പോയി അവിടെ ഡിപ്പോസിറ്റ് ചെയ്യും എന്നാണ് പറയണത് പല സ്ഥലങ്ങളിൽ. അപ്പം നമ്മുടെ ബൗവലിൻ്റെ മുകളിലായിട്ട് എവിടെയെങ്കിലും ഡിപ്പോസിറ്റ് ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എനിക്ക് ആ വേദന വന്നതെന്നാണ് പിന്നീട് ഡോക്ടർ, അന്നും പിന്നെയും ഡോക്ടറുടെ അടുത്ത് പോയി കുറേ നാൾ. പിന്നെ ഇവിടെ ഈ സൗകര്യങ്ങൾ ഉണ്ട് കേട്ടോ, നല്ല സൗകര്യങ്ങളാണ്. ഒന്നും ഇങ്ങനെ നമ്മൾ ഫോണിൽ വേ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതി, ഇത് ഭയങ്കര എമർജൻസി എന്ന് പറയുമ്പോഴേക്കും ഒരു ഡോക്ടറിനെ കണക്ട് ചെയ്ത് തരും. ഡോക്ടർ പറയും നിങ്ങൾ വന്നോളൂ എന്ന് പറയും. താഴെ തന്നെ ഞാൻ താമസിക്കുന്നത് ഒരു ഗേറ്റ് ടവർ എന്ന് പറഞ്ഞൊരു ഇടത്താണ്. അതിൻ്റെ താഴെ ബുർജീൽ ഹോസ്പിറ്റലുണ്ട്. അവിടെ താഴോട്ട് ഇറങ്ങി ചെന്നാൽ മതി എങ്ങനെയെങ്കിലും. അപ്പോൾ അരവിന്ദ് ഓഫീസിൽ പോവും. ഭയങ്കര ഒരു ടൈറ്റ് വർക്കുമാണ് ഇവിടെ. നമ്മളെപ്പോഴും കൂടെ നിൽക്കുവോ അതിന് വരുമോ എന്നൊന്നും പറയാനും പറ്റില്ല കേട്ടോ. പാവം പേടിക്കും ചെയ്യും. ഞാനിത് തന്നെ ഹാൻഡിൽ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ വേഗം താഴോട്ട് ഇറങ്ങി ചെന്നു. അവരെന്നെ പെട്ടെന്ന് തന്നെ, കാരണം നടുവേദനയാണ്, പക്ഷെ നടക്കുമ്പോൾ എനിക്ക് വേദന വരുമ്പോൾ ഞാനിങ്ങനെ എന്താ അതിന് പറയുന്നത്, ബേർപ്സില്ലേ, ഏമ്പക്കം അങ്ങ് വിടും. ഏ ഏമ്പക്കം വിടുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടും. അപ്പം നാലടി നടക്കും, പിന്നെയും ഏമ്പക്കം വിടും, പിന്നെ അപ്പം നാല് അടി നടക്കും. അങ്ങനെ നടന്ന് നടന്ന് ഹോസ്പിറ്റലിലെത്തി. അത് കഴിഞ്ഞപ്പോൾ അവരെനിക്ക് അവരെന്നെ കുറച്ച് നേരമൊക്കെ അവിടെ കിടത്തി ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ട് മൂന്ന് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് ഒന്ന് ഒബ്സർവേഷനിലൊക്കെ ചെയ്തപ്പോഴേക്കും കുറച്ച് നേരം വൈകുന്നേരം ആയപ്പോഴേക്കും ഇവിടെയാണെങ്കിൽ ഡേ കെയറുമാണ്, ശരിയായി എനിക്ക് ആ വേദന പോയി. അത് ആ ഗ്യാസായിരുന്നു. ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി. അപ്പോൾ ഇത് ഒരു സൈഡ് ഇഫക്റ്റാണ് അയൺ എടുക്കുന്നതിൻ്റെ. ഇതും കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ പോലെ അപ്പോൾ എനിക്ക് ഓരോ മാസം ഇത് തന്നെയാണ്. മൂ നാല് മാസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞാൻ ഡൗൺ ആവും, ആ ഒരു വാടിയ പൂ പോലെയാവും. കാരണം ഫോർ മന്ത്സ് കഴിയുമ്പോഴേക്കും ഫോർ ടൈം പീരിയഡ്സ് വന്നു കഴിയുമ്പം എഗെയിൻ എനിക്ക് ബ്ലഡ് പോയത് കാരണമാണ് ഇങ്ങനെ വരുന്നത്. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു, ഈ ഇംഗ്ലീഷ് ആൾക്കാർ, mean like western people are very much aware, അവർക്ക് നല്ലോണം ഈ മെനോപോസിൻ്റെ പ്രശ്നങ്ങളും എങ്ങനെയായിരിക്കണം ഡീൽ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാമെന്ന്. അപ്പോൾ ഒന്ന് ആകെ ഒന്ന് പറയുമോ? അപ്പം മലയാളം നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ പറയുമ്പോൾ എല്ലാവർക്കും കുറച്ചുകൂടെ മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞിട്ടാട്ടോ. ഒരുപാട് ഗൈനക്കോളജിസ്റ്റും അവരവരൊക്കെ പറയുന്നുണ്ട്, അവർ സയൻറ്റിഫിക് റീസൺസോട് കൂടിയാണല്ലോ പറയണത്. ഞാൻ പറയുന്നത് ഞാൻ എങ്ങനെ അത് തരണം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഉപകാരമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇത് തരണം ചെയ്തവർ ഇതിൻ്റെ അടിയിലൊന്ന് കുറിപ്പിടുകയും ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർ വായിക്കുമ്പോൾ അവർക്കും മനസ്സിലാവും, ഓ ഇതിങ്ങനത്തെ ഇതാണെന്ന്. ഇതിന് ഞാൻ കണ്ടു കണ്ട രണ്ട് മൂന്ന് ഇഷ്യൂസ്, നമുക്ക് വയറ് ബ്ലോട്ട് ചെയ്യും. ബ്ലോട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയറ് നമുക്ക് ഗ്യാസ് വന്ന് നിറയുന്ന പോലെ തോന്നും എപ്പോഴും. ഏത് ഈ പീരിയഡ്, ഈ മെനോപോസ് ഇഷ്യൂസ് ഉള്ള ലേഡീസിനാട്ടോ ഞാൻ പറയണേ. മെനോപോസിലേക്ക് വരുന്ന ആൾക്കാർക്ക് പെരി മെനോപോസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സമയമൊക്കെ ഉണ്ടല്ലോ, പ്രീ മെനോപോസ്, പെരി മെനോപോസ്, അങ്ങനെ കുറേ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതെല്ലാം അനുഭവിക്കുമ്പോൾ ഒരേ തരത്തിലുള്ള സിംറ്റം ആയിരിക്കണമെന്നില്ല, പക്ഷേ ഈ ഈ എന്താ പറയണ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇത് തോന്നും നമുക്ക് കേട്ടോ. ഭയങ്കര പാൽപിറ്റേഷൻ തോന്നും, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹൃദയമിടിപ്പ് കൂടും, എല്ലാവരും പേടിച്ചു പോകും, ദൈവമേ ഹാർട്ട് അറ്റാക്ക് വരാൻ പോവാണോന്ന്. ചിലർ ഹാർട്ട് അറ്റാക്ക് ആയിരിക്കാം എന്ന് വിചാരിച്ച് പോയ കഥയൊക്കെ ഉണ്ട്. നിങ്ങൾ ഓപ്പറ വിൻഫ്രി എന്ന് കേട്ടിട്ടുണ്ടോ? ഓപ്പറ വിൻഫ്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ ഒരു മോട്ടിവേറ്ററാണ്. അവരുടെ മോട്ടിവേഷൻ കേട്ടാൽ അതുപോലത്തെ ഒരു മോട്ടിവേഷൻ നമുക്ക് ലൈഫിൽ കിട്ടാനില്ല. നിങ്ങൾ ഗൂഗിളൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഓപ്പറ വിൻഫ്രി എന്ന് അടിച്ചു നോക്കിക്കോളൂ. അപ്പോൾ അവരിതുപോലെ ഒരു പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ പറഞ്ഞ അനുഭവം അവർക്ക് ഉണ്ടായിട്ട് അവരെടുത്ത് വെച്ച് ഓടി. കാരണം അവരാണെങ്കിൽ കൺ കൺ ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ലൈഫ് സ്റ്റൈലായിരുന്നു. She is here one minute കഴിയുമ്പോഴേക്കും ഓടണം, എന്താ അടുത്ത ടോക്കിന്, മേ ബി അടുത്ത ജംഗ്ഷനിലാണെങ്കിൽ അവിടെ പോകണം, അവിടെ നിന്ന് ചിലപ്പോൾ ഫ്ലൈറ്റ് പിടിച്ച് പോകേണ്ട സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അങ്ങനെ അങ്ങനെ പാക്ഡ് ആയിരിക്കും. അപ്പോൾ പാരീസിൽ ഒരു ടോക്ക് ഉണ്ടെങ്കിൽ പിന്നെ ചിലപ്പം ഇംഗ്ലണ്ടിലോട്ട് പോകണം, ഇംഗ്ലണ്ടാണെങ്കിൽ ചിലപ്പോൾ യു എസിലോട്ട് പോകണം. അങ്ങനെ അങ്ങനെ പല കോണ്ടിനെൻസും മാറിയാണ് അവർ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. സോ അവർക്കത് അവരുടെ സ്ട്രെസ്സായിട്ട് വരും എന്നെനിക്ക് തോന്നുന്നു. അവരുടെ ഈ കാരണം കാരണം അവർ വിചാരിച്ചു സ്ട്രെസ്സ് കൂടുതലാണല്ലോ, അവർ വിചാരിച്ചു ഉറപ്പായിരിക്കും ഇങ്ങനത്തെ എറാറ്റിക് ഷെഡ്യൂളും ഉറക്കമില്ലായ്മയൊക്കെ കാരണം ഇത് ഹാർട്ട് അറ്റാക്ക് തന്നെയാണെന്ന് വിചാരിച്ച് ഇവർ നേരെ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി. അവരവിടെ ഇരുന്ന മെഷീൻസ് എല്ലാം വെച്ച് പരിശോധിക്കാൻ പറഞ്ഞു എന്ന് പറയുന്നത്. എന്നിട്ട് പറയാം, ആരും ഒരു വാക്ക് പറഞ്ഞില്ല, നിങ്ങൾക്ക് ഫോർട്ടി എയ്റ്റ് ഇയേഴ്സാണ്, oh this should be this എന്ന് പറഞ്ഞില്ല. അവസാനം അവർ ഇതിനെ ആൻജിയോഗ്രാം ആ ഘട്ടം വരെ ചെല്ലണ സമയത്ത് ഇതിന് ഇതുപോലെ പീരിയഡ്സിൻ്റെ എന്തോ പ്രോബ്ലം പോലെ തോന്നിയപ്പോൾ she went to a gynaecologist. അവർ ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായോ? അപ്പോൾ അവരോട് ഈ ഹിസ്റ്ററി മുഴുവൻ അവിടെയൊക്കെ പിന്നെ ഹിസ്റ്ററി എല്ലാം പറയണമല്ലോ. നമ്മളൊരു ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അത് മറച്ചു വെക്കാൻ പറ്റില്ല, അതിങ്ങനെ അടിക്കുമ്പോഴേക്കും കിടകിടകടാന്ന് വരുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, this is not a heart attack, ഇത് ഇങ്ങനെ ആയതാണ്, ഇത് ഇതിൻ്റെ പ്രശ്നമാണ്, ഇത് മെനോപോസിൻ്റെ ഇതാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന്. അപ്പോൾ ആഹാര രീതിയിൽ വളരെ ശ്രദ്ധിക്കണം. കൂടുതലും അയൺ ഉള്ള, ഫൈബർ ഉള്ളതും അയൺ ഉള്ളതും പ്രോട്ടീൻ ഉള്ളതും എല്ലാം കഴിച്ചേ പറ്റുള്ളൂ. നമ്മൾ ഇന്നത് കഴിക്കില്ല, അത് കഴിക്കില്ല, ഞാൻ വെജിറ്റേറിയൻ ആണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ആ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർ തത്തുല്യമായ പ്രോട്ടീൻസും പൾസസും എല്ലാം കഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. ആരും നമ്മളെ സഹായിക്കാൻ വരില്ല. പിന്നെ ഇരുന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കരുത്. നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷൻസ് വരും, പെട്ടെന്ന് കരയും നമ്മൾ, പെട്ടെന്ന് ചൂടാകും, പെട്ടെന്ന് ചിരിക്കും, ഇതൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ എന്താന്ന് വിചാരിക്കും, വട്ടാണോന്ന് വിചാരിക്കും. ഹോർമോൺ വ്യതി വ്യതിയാനങ്ങളാണേ. പക്ഷെ അത് കൂടെയുള്ളവർ മനസ്സിലാക്കണം, ഹസ്ബൻഡ് മനസ്സിലാക്കണം, മക്കൾ മനസ്സിലാക്കണം, അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം, ഇൻലോസ് ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം. കാരണം അവരൊന്നും ഇതിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇതൊരു രോഗമല്ലല്ലോ, ഇതൊരവസ്ഥയാണല്ലോ, ഇതങ്ങ് കടന്നു പോകും. എന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു, എനിക്ക് ദേഷ്യം പെട്ടെന്ന് വരുമായിരുന്നു, പിന്നെ ഞാൻ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല ഇമോഷൻസിനെ. I use to cry, I use to shout. ഇപ്പോഴും കുറച്ച് മാറിയിട്ടുണ്ട്. ആ ഒരു ഇയർ, ഒരു അഞ്ചാറ് വർഷമായിട്ട് ഇങ്ങനെയായിരുന്നു എന്നാണേ എന്റെ എന്റെ ഷെഡ്യൂളും എല്ലാം ഒരുമാതിരിയായിരുന്നു. അപ്പം നമ്മൾ തന്നെ അത് മാറ്റാൻ ശ്രമിക്കുക. ആഹാര രീതി, യോഗ ഞാൻ ചെയ്യാറില്ല, മെഡിറ്റേഷനാണ് ഞാൻ ചെയ്യുള്ളൂ. പിന്നെ ഞാൻ ട്രെഡ്മിൽ വാക്ക് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവിടെ തന്നെ താഴെ തന്നെ വാക്കിങ്ങിന് പോകാറുണ്ട്. അപ്പോൾ അവർ എന്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഈ അനീമിക് ആയതുകൊണ്ട് ഒറ്റയ്ക്ക് വാക്ക് ചെയ്യാനും പറ്റത്തില്ലായിരുന്നു, ചിലപ്പം മറിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ബ്രിസ്ക് വാക്കിംഗ് ഒന്നും പാടില്ലായിരുന്നു, കൂടുതൽ എക്സസൈസ് പാടില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ഈ അയൺ ഇൻഫ്യൂഷൻ അറ്റ്ലീസ്റ്റ് ഇവിടെ വന്നതിന് ശേഷം എവറി സിക്സ് മന്ത്സ് ആ ഡോക്ടർ എനിക്ക് തരുമായിരുന്നു. ഇവിടെ വന്നതുകൊണ്ടുള്ള ഒരു ഗുണം അതാണ്. പെട്ടെന്ന് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഇവിടുത്തെ റെസിഡൻസി കാർഡ് കാണിച്ചാൽ മതി. ഇവിടെ ജീവിക്കുന്നവർക്ക് മസ്റ്റാണല്ലോ, എന്താ പറയണേ, ഇൻഷുറൻസസ്. അരവിന്ദിന്റെ കമ്പനി വഴിയായിട്ടായതുകൊണ്ട് ആ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇതിനെ അങ്ങ് ഞാനൊന്ന് തരണം ചെയ്ത് പോയി. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വീ നമ്മൾ നാട്ടിലുള്ളവരാണെങ്കിൽ ആദ്യമേ മുതൽ നമ്മുടെ ഈ ഡയറ്റിനകത്തേക്ക് ഈ അയൺ തിങ്സ് കൂടുതൽ കഴിക്കുക, അല്ലെങ്കിൽ ഒരു അയൺ ടാബ്ലറ്റോ ഫോളിക് ആസിഡിന്റെ ടാബ്ലറ്റോ എന്തെങ്കിലും നമ്മുടെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വാങ്ങിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. ആരും ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് എപ്പോഴും എപ്പോഴും പോകാറില്ല. ഒരു അഞ്ച് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകും. എല്ലാ വർഷവും പോകണമെന്നാണ് പറയണത്, രണ്ട് മൂന്ന് അങ്ങനെ അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും പോകണം നല്ലതായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ പേടിയും ഉണ്ടാകും. ഇതിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് എന്തെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരുമോ, അങ്ങനെയും ഒരു പേടിയുള്ള ആൾക്കാരുണ്ട്. ഒന്നും ഇതൊന്നും പേടിക്കാനുള്ള കാര്യമൊന്നുമല്ല. പേടിക്കണ്ട, എന്ത് വന്നാലും പേടിക്കണ്ട. പേടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കറേജ് ഉണ്ടെങ്കിൽ എന്തിനെ നേരിടാൻ പറ്റും അല്ലേ? ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥകളല്ലേ. മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ആ അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വരുന്ന ഈ മൂഡ് സ്വിങ്സ്, അത് ഇതിന് മുമ്പ് പീരിയഡ്സ് വരുന്നതിന് ഒരു അഞ്ച് ദിവസം മുമ്പും പീരിയഡ്സ് കഴിഞ്ഞ് അഞ്ച് ദിവസം, അപ്പോൾ ഓൾമോസ്റ്റ് ഹാഫ് മന്ത് പോകും നമുക്ക് അല്ലേ, നമ്മുടെ മൂഡ് സ്വിങ്സ് കാരണം. അപ്പോൾ എക്സസൈസ്, മൈൽഡായിട്ടുള്ള എക്സസൈസ് നിങ്ങളുടെ ഡയറ്റീഷ്യനോ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന ഡോക്ടറിൻ്റെ അടുത്തോ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഏത് തരത്തിലുള്ള എക്സസൈസ് ചെയ്യണം. വെറുതെ കണ്ണു പൂട്ടിയിട്ട് യോഗയൊന്നും ചെയ്യാൻ പോകണ്ട കേട്ടോ. നിങ്ങളുടെ ശാരീരിക അവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള യോഗയെ ചെയ്യാവുള്ളൂ. എൻ്റെ ഒരു കസിൻ ഇങ്ങനെ എന്തോ ഒരു യോഗ ചെയ്ത് അത് കുഴപ്പമായി പോയിട്ടുണ്ട്. ലൈക്ക് യൂട്രസ് താഴോട്ട് ഇറങ്ങി വന്നു പോയി ആ കുട്ടിയുടെ, പിന്നെ അത് പ്രശ്നമാകുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് നമുക്ക് ഒരു ഗുരുമുഖത്തുനിന്ന് തന്നെ വേണം ഈ യോഗ ചെയ്യാനൊക്കെ ആയിട്ട്. നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ എടുക്കാൻ, അല്ല ഓൺലൈനിൽ അവർ കാണിക്കുന്നില്ലേ പലരും ഇങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇട്ട് ഈ ആസനം ഈ ആസനം എന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ പ്രൊഫഷണലി അവരതിനെ ട്രെയിൻ ചെയ്ത് ചെയ്തവരായിരിക്കും. നമ്മളത് പെട്ടെന്ന് ഒരു ദിവസം പോയി അത് ചെയ്യരുത്. അതുപോലെ ഡയറ്റിങ്, ഭയങ്കരമായിട്ട് ഡയറ്റിങ് ഇല്ല ആ സമയത്ത് ഇങ്ങനെ മെലി എന്താ പറയുക ശരീരം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള അത്തരത്തിലുള്ള ക്രാഷ് ഡയറ്റിങ്, കീറ്റോ, അതൊന്നും ആ ഈ തരുണത്തിൽ ഒരു നല്ല ന്യൂട്രീഷനെയോ അല്ലെങ്കിൽ അവരെ കാണാതെ ചെയ്യരുത്. നമുക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടെന്ന് പറയുമ്പോൾ അതനുസരിച്ചുള്ള ഫുഡും കൂടെ അവർ നമ്മളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് തരും. നമുക്കൊക്കെ ഇപ്പോൾ ഞാനൊന്നും ഭയങ്കര ഡയറ്റൊന്നും നോക്കുന്ന ആളൊന്നും അല്ലായിരുന്നു കേട്ടോ, അതിൻ്റെയൊക്കെ കുഴപ്പമുണ്ട്. പക്ഷേ കഞ്ഞി പയറെന്ന് പറഞ്ഞ സാധനം എനിക്ക് സ്റ്റേപ്പിൾ ഫുഡാണ്, എനിക്കിഷ്ടമാണത്. പക്ഷെ അത് മാത്രം പോരാ, അത് മാത്രമല്ലല്ലോ നമ്മുടെ എന്താ പറയുക ശരീരത്തിന് ആവശ്യമുള്ളത്. പിന്നെ ഞങ്ങൾ നോൺ വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് ഫിഷൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിൽക്കും. ബട്ട് സ്റ്റിൽ എനിക്ക് വളരെ വിശപ്പും കുറവായിരുന്നു, ആഹാരമൊന്നും മര്യാദയ്ക്ക് ഒരുപാടൊന്നും കഴിക്കില്ല. അപ്പം ഫേസിൻ്റെയൊക്കെ ആ ഒരു ഗ്ലോ ഒക്കെ തന്നെ പോവ പോയായിരുന്നു കുറേ നാൾ. I was really, എനിക്ക് എന്തോ ഒരു ഡിപ്രഷൻ പോലെ. കാരണം ഡിപ്രഷൻ ആവേണ്ട കാര്യവുമില്ല, വീട്ടിൽ ഇരിക്കുന്നതിൻ്റെ പ്രശ്നമായിരിക്കാം എന്നായിരുന്നു എൻ്റെ അച്ഛനും അമ്മയൊക്കെ വിചാരിച്ചു നീ ഒരു ജോലിക്ക് പോകുന്നൊക്കെ പറഞ്ഞു. ജോലിക്ക് പോകാനായിട്ട് എനിക്ക് ഹെൽത്ത് വേണ്ടേ, രാവിലെ എഴുന്നേക്കാൻ പറ്റില്ല, ഈ നടത്തമാണ്. അപ്പം ഞാൻ ചാടി എണീക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രിസ്ക്കായിട്ട് വാക്ക് ചെയ്യുമായിരുന്നു ഈ ഹാളിലൊക്കെ. എന്താന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് കിടക്കാൻ പറ്റും. ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാഞ്ഞിട്ടാണ് ചാടി എഴുന്നേൽക്കുന്നത്. എന്തൊക്കെ ചെയ്തു നോക്കിയെന്നറിയാമോ? ഒരിക്കലും നമ്മൾ ഈ പറഞ്ഞ അവസ്ഥ എന്താ പറയുക തന്നെ തരണം ചെയ്യാൻ നോക്കരുത്, സാധിക്കില്ല. നമ്മൾ പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കണം, ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകണമായിരിക്കും നല്ലത്. അവർ പറയുന്നത് കുറച്ചും കൂടിയൊക്കെ നമ്മൾ കേൾക്കുക, ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. പിന്നെ ഒരുപാട് മരുന്നുകൾ എടുക്കാതിരിക്കും നല്ലതാണ് കേട്ടോ. ഇതിനൊക്കെ ഒരു ബാലൻസിങ് വേണം. ഡോക്ടേഴ്സ് പറയുന്നത് കണ്ണുടച്ച് വിഴുങ്ങാതെ അത് എന്തിനാ തന്നത്, എന്താണ് ഇതെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഇതുകൊണ്ട് എനിക്ക് എന്ത് ഇഫക്റ്റാണ് ഉണ്ടാകുന്നത്, എന്ത് സൈഡ് ഇഫക്റ്റാണ് ഈ മരുന്നിനുള്ളതെന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അവർ നമുക്ക് ആൻസർ തരാനായിട്ട് ബാധ്യസ്ഥരാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഡോക്ടർ പറയുന്നത് നിങ്ങൾ വന്നിരുന്ന് ചികിത്സിക്കുന്നത് പറയുമായിരിക്കും. ഇപ്പം അങ്ങനെയല്ല, അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. They are trained for that അല്ലേ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ മെനോപോസിൻ്റെ സിംറ്റംസ് എന്ന് പറയണത് കുറച്ച് കഴിയുമ്പോൾ ഡ്രോപ്പിങ്സ് ആയിട്ട് വരും, കുറച്ചത് കഴിയുമ്പോൾ അതങ്ങ് നിൽക്കും. ചിലപ്പോൾ രണ്ട് മാസത്തിലൊരു പ്രാവശ്യം വരും, ചിലപ്പോൾ മൂന്ന് മാസത്തിലൊരു പ്രാവശ്യം വരും, ചിലപ്പം ഒരു ആറ് മാസം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരും. അങ്ങനെയായിരിക്കും, പലർക്കും പല രീതിയിലായിരിക്കും. അതുകൊണ്ടും കണ്ട് പേടിക്കരുത്. അത്ര അങ്ങനെ ഒരു എന്താ പറയണ പേടിയുള്ള ആളുകളാണെങ്കിൽ ജസ്റ്റ് ആ സമയത്തൊന്ന് പോയിക്കോളൂ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത്. എന്നിട്ട് അവർ പരിശോധിക്കുമ്പോൾ അറിയാമല്ലോ whether it is stopped or not. അതനുസരിച്ച് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ അതനുസരിച്ച് നമ്മുടെ ഹോർമോൺസൊക്കെ ബാലൻസ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. പിന്നെ ഉള്ളതൊക്കെ ഗൂഗിളിലൊക്കെ ഉണ്ടല്ലോ. ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ജോലി നിർത്തിയത് എനിക്ക് വളരെ ഉപകാരമായിട്ട് തോന്നിയ സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ കാലത്ത് എഴുന്നേക്കണ്ടേ, എട്ടര മണിക്കൊക്കെ ഒരു പ്രാവശ്യം ഞാൻ വണ്ടി ഓടിച്ച് പോയിട്ട് ഞാനൊരു സ്കൂട്ടറിൽ പോയി ഇടിക്കാൻ പോയി, ഞാനിങ്ങനെ തൂങ്ങിപ്പോയി. എനിക്കങ്ങനെ ഉറക്കം തൂങ്ങണ സ്വഭാവം ഇല്ലാത്തതാണ്. അടുത്ത മാസം തന്നെ ഞങ്ങൾ പിന്നെ ഡ്രൈവറെ വെച്ചു. കാരണം പറ്റുന്നുണ്ടായില്ല. ഡ്രൈവർക്കും ശമ്പളം കൊടുത്ത് മെയ്ഡിനും ശമ്പളം കൊടുത്ത് പിന്നെ ഞാനവിടെ ഒറ്റയ്ക്ക് താമസിച്ച് ശമ്പളം കിട്ടുന്നല്ല ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ petrol. So I was just thinking why not why not I just take a break. നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ ബ്രേക്ക് എടുത്ത് കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെയല്ലേ നമ്മുടെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ. ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ it is better. എൻ്റെ അമ്മ ടീച്ചറായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ഇതുപോലെ തന്നെ ലീവ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, ഈ സമയത്തൊക്കെ അമ്മ ത്രീ മന്ത്സൊക്കെ ലീവ് എടുത്ത് കൊടുത്തു, ലീവ് എടുത്തു. അപ്പോൾ പുതിയ ടീച്ചേഴ്സിനും അതൊരു ചാൻസാണ് അവർക്കൊരു ആ ഗ്യാപ്പിൽ they can come and work there as well as they will get a lien on the vacancy. Lien വേക്കൻസിയിൽ ലീൻ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ അമ്മ ആ സമയത്ത് ചെയ്ത് എൻ്റെ അമ്മയ്ക്കും അമ്മയ്ക്ക് എപ്പോഴും മൈഗ്രെയിനും വരുമായിരുന്നു. എനിക്കും ആ മൈഗ്രെയിനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് പിന്നെ ഇവിടെ വന്നപ്പോൾ ഈ വെള്ളം കുടിച്ച് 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 അതൊന്ന് കുറഞ്ഞു കിട്ടി. ആ പക്ഷെ പണ്ട് ഓഫീസിൽ പോകുമ്പോൾ അത്ര വെള്ളം കുടിക്കില്ലായിരുന്നു. ഇതും ഒരു പ്രശ്നമാണ്. അമ്മയങ്ങ് സ്കൂളിൽ നിന്ന് വരുമ്പോഴേ അമ്മ ഈ ബാഗ് എവിടെയെങ്കിലും ഇങ്ങനെ അങ്ങ് വെച്ചിട്ട്, ഓ മോളെ ഒരു ചായ, ഞാനവിടെ ഉണ്ടെങ്കിൽ ഞാൻ അമ്മയ്ക്ക് ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കുടിക്കിച്ചിട്ട് ഇങ്ങനെ അങ്ങ് കിടക്കും. അച്ഛമ്മയുള്ളപ്പോൾ എപ്പോഴും അച്ഛൻ്റെ അമ്മയുണ്ടല്ലോ ആ സമയത്ത് നയൻത്ത് വരെ അച്ഛൻ്റെ അമ്മയുണ്ടായി. പക്ഷേ പിന്നീട് അങ്ങോട്ട് വലിയമ്മച്ചി പെട്ടെന്ന് അങ്ങ് ഡൗൺ ആയിപ്പോയി. സെവൻറ്റി ടു ഇയേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനിയൊരു എപ്പിസോഡിൽ മരിച്ചുപോയ കാര്യം, ആ ക്യാൻസർ വന്നിട്ട്. വലിയമ്മച്ചി വന്നിട്ട് എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമായിരുന്നു അമ്മ വരുമ്പോഴേക്കും. അമ്മയ്ക്ക് അത്ര, അമ്മ ലീനാണേ, അമ്മയ്ക്ക് അത്ര അങ്ങോട്ട് ആരോഗ്യമില്ല. ഇങ്ങനെ എപ്പോഴും എന്താ വന്ന ഉടനെയൊക്കെ അടുക്കളയിൽ പോകാനുമൊക്കെ. അപ്പോൾ അമ്മ വരുന്നതേ ഇങ്ങനെയാണ്. എന്നിട്ട് ചില സമയത്ത് അങ്ങ് ഛർദ്ദിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടൊന്ന് കിടന്ന് ഉറങ്ങി എണീറ്റ് കഴിയുമ്പോഴാണ് അമ്മയ്ക്ക് വയ്യായ്ക മാറുള്ളൂ. അയ്യോ, ഞാൻ അന്നൊക്കെ ആലോചിക്കും, എൻ്റെ ദൈവമേ എൻ്റെ അമ്മയ്ക്ക് എന്താണ് ആ അസുഖം, അങ്ങനെ ഞാൻ ആലോചിക്കുമായിരുന്നു ആ സമയങ്ങളിൽ. ഇതായിരുന്നു. പ നമുക്കറിയില്ലല്ലോ, ഇത് പല രീതിയിലാണ് പലർക്കും വരുന്നതേ. എൻ്റെ ഇങ്ങനെയായിരുന്നു അവസ്ഥ. ഞാൻ ഇവിടെ വന്നിരുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ ടാൻട്രംസ് ഒക്കെ കുറച്ച് കുറഞ്ഞു. ഏ ഓക്കെ, ഇടയ്ക്ക് അരവിന്ദുമായിട്ട് ഇത് ചെയ്യാറുണ്ട്. പക്ഷേ അരവിന്ദ് is like കുറച്ച് എന്താ പറയണേ, he can he can manage me. എല്ലാവർക്കും പറ്റില്ലല്ലോ. സോ ഇതൊക്കെയാണ് എന്റെ മെനോപോസ് കഥ കേട്ടോ. വ്യത്യസ്തമായിരിക്കാം, ഇതിലും ഭീകരതയോടെ ഉള്ളതുണ്ടാകാം, ആർക്കും അറിയാതെയും പോയിട്ടുണ്ടാകാം, ചിലർക്ക് അറിഞ്ഞിട്ടും ഉണ്ടാവില്ല. ഓക്കെ, സോ ഇന്നത്തെ പെൺ സ്റ്റോറി ആയിരുന്നു കേട്ടോ. This is a she story എന്ന് പറഞ്ഞിട്ട് ഞാൻ ടൈറ്റിൽ കൊടുക്കുന്നത്. Okay then, bye, see you tomorrow.